ഹായ് ഹലോ, എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് 3 പീസ് സെറ്റ് ആണ് കേട്ടോ. അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് 3 പീസ് സെറ്റ്. അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് പറയുന്നുണ്ട് അവരുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് തന്നു, അതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ. അതും നല്ലൊരു സിൽക്ക് ടെക്സ്ചർ ഉള്ള ഒരു റോമൻ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ, അത്രയും നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള ഒരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഫ്രണ്ടിൽ കണ്ടോ, നല്ല എംബ്രോയ്ഡറി വർക്കാണ് പോയിട്ടുള്ളത് കണ്ടല്ലോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന സെയിം ഗ്രീൻ ആണ് കണ്ടോ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിന്റെ ഇന്നത്തെ വീഡിയോയിൽ XXL size മാത്രമേ ഉള്ളൂ. അപ്പോൾ XL-കാർക്ക് യൂസ് ചെയ്യാം, XXL use ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ XL-കാർക്കും XXL-കാർക്കും മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളൂ. ഞാൻ മീഡിയം ലാർജ് ഒന്നും ഇല്ല കേട്ടോ, XXL മാത്രമേ ഉള്ളൂ. അപ്പോൾ XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരല്പം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി, XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ആദ്യമേ പറയണേ. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ വ്യൂ കാണാം. അപ്പോൾ ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സെറി വർക്കാണ് പോയിട്ടുള്ളത്, സെറി എംബ്രോയ്ഡറി വർക്കാണ് പോയിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും സെയിം സെറി വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡ് പോർഷനിലും സെറി വർക്ക് പോയിട്ടുണ്ട്. സെയിം വർക്കാണ് കേട്ടോ, സെറി വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഫുള്ള് top full thread ആ സെറി വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി ഹൈ ആണ് കേട്ടോ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിലും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടോ. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെന്തും വിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. 2.5 മീറ്റർ ലെന്ത് ഉണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സെറി വർക്ക് കൊണ്ടാണ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോളിന്റെ ദുപ്പട്ടയുടെ ഫുള്ളിലും ബുട്ടാസ് പോയിട്ടുണ്ട് കണ്ടോ. നല്ല ബുട്ടാസ് ഒക്കെ പോയിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കണ്ടല്ലോ കണ്ടോ. ഇപ്പോൾ നല്ല നമുക്ക് നല്ല ഈദ് ഫംഗ്ഷനൊക്കെ ഇപ്പോൾ ഈദൊക്കെ വരാൻ പോവുകയല്ലേ, അപ്പൊ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് XXL sizes മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് XL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന്റെ ബോട്ടം ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാൻഡൂൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 41 ഇഞ്ചാണ് കേട്ടോ ലെന്ത് വന്നിട്ടുള്ളത്. കറക്റ്റ് 41 ഇഞ്ച് ലെന്ത് ഉണ്ട്. അപ്പോൾ ടോപ്പും കണ്ടല്ലോ, ദുപ്പട്ടയും ബോട്ടവും ആണ് ഇതിന്റെ സെറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് ഗ്രീൻ കളർ ഷെയ്ഡാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഉള്ളത്. XXL ആണ് സൈസ് വരുന്നത്. XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു 999 റേഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്കൊരു പാർട്ടിക്കൊക്കെ നമുക്ക് വേറെ ഇത് പോകാൻ പറ്റിയ ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്, കണ്ടല്ലോ, നല്ലൊരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, 3/4 സ്ലീവ് ആണ്. സ്ലീവ് എൻഡ് പോർഷനിലും സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളി ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. സെറി ബുട്ടാണ് പോയിട്ടുള്ളത്. കണ്ടോ, എൻഡ് പോർഷനിലും സെയിം സെറി വർക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ ലെന്ത് വന്നിട്ട് 44 to 45 inch length ആണ് ടോപ്പിന്റെ ലെന്ത് വരുന്നത്. Duppatta കണ്ടോ, അത് ടു സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഫുള്ളി ബുട്ട വർക്കൊക്കെ കൊടുത്തിട്ട് കണ്ടോ ഉള്ള ദുപ്പട്ടയാണ്. ടു സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ ടു സൈഡും സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. ബോട്ടം വരുന്നത് 41 ഇഞ്ച് ലെന്താണ് ബോട്ടത്തിനുള്ളത്. നല്ല എലാസ്റ്റിക് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സാൻഡൂൺ ഫാബ്രിക് ആണ് ബോട്ടം വന്നിട്ട്. അപ്പോൾ അടുത്ത സെറ്റ് വരുന്നത് ഒരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. കണ്ടല്ലോ, വ്യൂ വരുന്നത് എങ്ങനെയാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് റെഡ് ആയിട്ടാണ് കാണുന്നത്, അല്ല അങ്ങനെയല്ല കേട്ടോ, മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടെ മെറൂൺ അങ്ങനെ ഒരു ബ്രൈറ്റ് കളറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയല്ല, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല നല്ല കളർ ഷെയ്ഡാണ്. എല്ലാം നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എൻഡ് പോർഷനിലും ആ സെയിം കണ്ടോ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബുട്ടാസൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ഇതിന്റെ Duppatta വന്നിട്ട് സെയിം തന്നെയാണ്. 2.5 ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. എല്ലാം ഫുള്ളി ഓൾ ഓവർ ബുട്ടാസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പ് ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. ടു സൈഡും സ്കാലപ്പ് ഫിനിഷിംഗ് ഉണ്ട്. ബോട്ടവും നല്ലൊരു ബോട്ടമാണ് കേട്ടോ. 41 ഇഞ്ച് ലെന്ത് ഉണ്ട്. എലാസ്റ്റിക് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ബോട്ടത്തിന്റെ എൻഡ് പോർഷനിലും നമുക്ക് ഈ സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളർ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ, നല്ലൊരു കളർ ഷെയ്ഡാണേ. അപ്പോൾ ഇതിന്റെ സൈസസ് വന്നിട്ട് XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. XL ആർക്ക് യൂസ് ചെയ്യാം, XXL ആർക്ക് യൂസ് ചെയ്യാം. പ്രൈസ് വന്നിട്ട് 999 ആണ് കേട്ടോ. 999. നിങ്ങൾക്കിതൊരു നല്ലൊരു സിൽക്ക് ടെക്സ്ചറുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. റോമൻ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. അടുത്ത സെറ്റ് വന്നിട്ട് ഇതും XXL size തന്നെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ഫുള്ളി കണ്ടോ ത്രെഡ് എംബ്രോയിഡറി ആണ് പോയിട്ടുള്ളത്. കണ്ടോ, നല്ല ഫുള്ളി യോക്ക് പോർഷനിൽ ത്രെഡ് എംബ്രോയിഡറി ആണ് പോയിട്ടുള്ളത്. ഇതിന്റെ നല്ല ചന്ദേരി സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ട്. കണ്ടോ, കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ലെന്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു 45 to 46 inch length ഉണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷൻ വരുന്നത് ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിലൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. അത് ഫുള്ളി നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കളർ വന്നിട്ട് കണ്ടല്ലോ. ഇതിന്റെ Duppatta ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ല ടു സൈഡ് സ്കാലപ്പ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് എംബ്രോയിഡറിയും പോയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, സ്കാലപ്പും അതുപോലെ തന്നെ ത്രെഡ് എംബ്രോയിഡറിയും പോയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഫുള്ളി ബുട്ടാസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. കണ്ടല്ലോ, യോക്ക് പോർഷൻ കണ്ടോ. അടുത്തതിന്റെ ബോട്ടം വന്നിട്ട് ഷാൻഡൂൺ ഫാബ്രിക് ആണ്. ബോട്ടം വന്നിട്ട് 41 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഉള്ളത് ഫുള്ളി ത്രെഡ് എംബ്രോയിഡറി ആണ് പോയിട്ടുള്ളത്. കണ്ടോ, യോക്ക് പോർഷനിൽ നല്ല എംബ്രോയിഡറി വർക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1285 ആണ്. ഫ്രീ ഷിപ്പിങ്ങോടുകൂടി 1285-ന് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അതും ഒരു ചന്ദേരി സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. 3 പീസ് സെറ്റ് ആണ് കേട്ടോ. അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു സാധാരണക്കാർക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് എങ്ങനെ പോയിരുന്നാലും ഒരു 1500 ഒക്കെ പോകുന്നതാണ് കേട്ടോ. പക്ഷേ നല്ലൊരു റേറ്റിലാണ് ഞാനിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരും തന്നെ മിസ്സാക്കരുത്. പിന്നെ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് പോസ്റ്റിലാണോ DTDC ആണോ ഏതാണ് ആവശ്യം എന്ന് വെച്ചാൽ രണ്ടും അവൈലബിൾ ആണ്, പറഞ്ഞാൽ മതി. അടുത്ത വീഡിയോയിൽ അപ്പോൾ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.